Praise the Lord. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. ഏകപക്ഷീയമായി നമ്മൾ വിഡ്രോ ചെയ്താലും ഉടമ്പടി നിലവിലുണ്ടാവും അവിടെ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം എന്താണ്? അത് 2 തിമോത്തി 2:13. നമ്മൾ അവിശ്വസ്തരായിരുന്നാലും പറഞ്ഞേ,
നമ്മൾ അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും. അപ്പം ഈ അവിശ്വസ്തത അങ്ങനെ വന്നത് എങ്ങനെയാണ്? ഈ മാൾട്ടാക്കാരത്തേക്ക് എങ്ങനെ അവിശ്വസ്തത വന്നത്? ആരുടെയൊക്കെ കാര്യം പറഞ്ഞു, മാൾട്ടായിൽ ഇപ്പം ഭയങ്കര പ്രശ്നമാണ്, അവിടെ ഇപ്പോഴേ ഏജൻറ്റുമാർ പറ്റിക്കുന്നുണ്ട്, അക്കോമഡേഷൻ ഇല്ല, ഭക്ഷണമില്ല, അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ജോലി കിട്ടില്ലെന്ന് വരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ചു. ഈ പ്രാർത്ഥിക്കാത്തവരെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പറ്റും നമുക്ക്. ഉടമ്പടിയിലുള്ള ഒരു ഞങ്ങളെന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ നിങ്ങളെ പ്രെയർ ലൈഫ് കണ്ടിന്യൂ ചെയ്യാൻ പറയണത്? നിങ്ങൾ പ്രെയർ ലൈഫിലല്ലെങ്കിൽ നിങ്ങൾ സാധാരണ സെക്കുലർ പേഴ്സണാണ്. സെക്കുലർ പേഴ്സണെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പറ്റും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്ക്രൂ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ഓരോ നുണയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ വിഷമിക്കും. വിഷമിച്ചിട്ട് അയ്യോ കാശും പോയില്ല എന്ന് പറയും. അങ്ങനെ ഇവർ കാശ് തിരിച്ച് മേടിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? ഏജൻറ്റ് വിളിച്ചു. ഏജൻറ്റുമായിട്ട് തന്തക്കൊക്കെ വിളിച്ചാണ് കാശ് മേടിച്ചിരിക്കണം, അറിയാമോ? മനസ്സിലായില്ലേ? വെറുതെ കാശ് കിട്ടത്തില്ലല്ല. അയാളെ സർവീസ് ചാർജ് പോലും എടുപ്പിക്കാതെ അയാളെ കൊണ്ട് കുഴത്തിന് പിടിച്ചാൽ കാശ് വാങ്ങിച്ചവരെ. ഇപ്പം എന്നാ പറ്റിയിരിക്കണത്? കർത്താവ് നമ്മൾ അവിശ്വസ്തരായി. നാട്ടുകാർ പറയണ കേട്ട് കാശ് വാങ്ങിച്ചു, ഉടമ്പടിയൊക്കെ മറന്നുപോയി. ഉടമ്പടി നിങ്ങൾ മറക്കണ കൊണ്ടാണല്ലോ നാട്ടുകാർ പറഞ്ഞിട്ട് കാശ് മേടിക്കണേ. ഉടമ്പടി നിങ്ങൾ മറക്കുന്ന കൊണ്ടാണ് നാട്ടുകാർ പറയുമ്പോൾ നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങൾ അവർക്ക് കാശ് വാങ്ങിക്കണത്. കാശ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ റെഡിയായി. മാൾട്ടായിലെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞതാണ്, ഇവിടെ ജോലി റെഡിയായി. ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു അത് ഓക്കെ ആയെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി പോകാമെന്ന് പറയും. ഇപ്പം എന്നാ പറ്റി? അവർ തിരിച്ചു വന്ന് ഇപ്പം കയറിപ്പോവുകയാണ്. അതെല്ലാം അതായത് നമ്മളെ ഒരു കാര്യം അവിശ്വസ്തത കാണിച്ചാൽ നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? വലിയ പ്രശ്നങ്ങളെ ഈ ഉടമ്പടി ഇരുന്നതിന് ശേഷം നമ്മളിങ്ങനെ പഴയ ഉടമ്പടി എടുക്കാത്തതായിട്ടുള്ള രീതി ജീവിച്ചിട്ട് നാട്ടുകാർ പറയണ കേട്ടിട്ട് നമ്മൾ ചാഞ്ചലചിത്തരായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം ഈ അവിശ്വസ്തത നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമല്ലോ. അവിശ്വസ്തത ഉണ്ടായാൽ ബ്രാൻഡഡാണ്, ഇൻഫിഡലിറ്റി ബ്രാൻഡഡാണ്, ഇൻഫിഡലിറ്റി ബ്രാൻഡഡാണ്. അപ്പം നീ നാളെ വിശ്വസിച്ചെന്ന് പറഞ്ഞാലും ദൈവം അംഗീകരിക്കത്തില്ല. ദൈവം ദൈവത്തിൻ്റെ ജോലി ചെയ്ത് മാറ്റി. പക്ഷെ നീ എന്ത് ചെയ്ത്? ബ്രാൻഡഡായി. എന്താണ്? ഇൻഫിഡലായി, അവിശ്വസ്തതയായി.
അവിശ്വസ്തത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നിത്യത വരെ ബാധിക്കുന്ന ഭയങ്കരമായൊരു ചതിക്കുഴിയാണ്. നിത്യത വരെ ഈ ആത്മാവ് ഇൻഫിഡലാണ്, ബ്രാൻഡഡാണ്. ഇൻഫിഡൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വ്യഭിചാരികളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിശ്വസ്തര്, പിന്നെ തീത്തടാകം എന്നൊക്കെയാണ് പറയണത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന,
ഇതാണ് രണ്ടാമത്തെ മരണം. ശ്രുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി.
വെളിപാട് 21:8.
വെളിപാട് 21:8.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ,
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ,
വ്യഭിചാരികൾ, മന്ത്രവാദികൾ,
മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ
വിഗ്രഹാരാധകർ,
കാപട്യക്കാർ
എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
ഓഹരി തീയും ഗന്ധകവും
എരിയുന്ന തടാകവുമായിരിക്കും.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ്
രണ്ടാമത്തെ മരണം.
ഒറ്റ നടക്ക് പോകത്തില്ലെന്ന്, ഡെഡ് ബോഡിയാണെന്നാണ് പറയണത്. ഈ പിശാചിനെ ഡെഡ് ബോഡി എന്നാണ് പറയണത്. ദൈവത്തിന്റെ തിരുസന്നിധി വന്നിട്ട് അവളുടെ നാട്ടിലെ ഉള്ള പോക്കൃത്തരം കാണിച്ചതാണ്. പണി കിട്ടിയ കണ്ടില്ലേ? നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണത്. ഭീരുക്കളെന്നാണ് പറയണത്. അതായത് ഉടമ്പടി ചെയ്തതിന് ശേഷം പിന്നീട് ഇവർ സെൽഫായിട്ട് വിഡ്രോ ചെയ്യും, അതിൽ നിന്ന് മാറും. മാറിയിട്ട് നാട്ടുകാരുടെ വർത്തമാനം കേൾക്കും. അതിൻ്റെ കാര്യം അതിനെ അവരെ വിളിക്കണത് ഭീരുക്കൾ. അവരെ ബ്രാൻഡ് ചെയ്യണത് എങ്ങനെ? അവരുടെ കൂടെ ആ ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണെന്നറിയാവാ? ഒന്ന് വായിച്ചേ.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന അപ്പം ദൈവം വിശ്വസ്തനായിക്കൊണ്ട് ദൈവം ആ ഉടമ്പടി പാലിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. പക്ഷെ നിങ്ങൾ കാണിച്ചിരിക്കുന്ന വിഷയമില്ലേ, ദൈവത്തിനെ അവിശ്വസിക്കുകയും അവിശ്വസ്ത കാണിച്ചുകൊണ്ട് ലോകത്തിന് ദൈവത്തെക്കാൾ കൊണ്ട് അനുസരിച്ചില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് അനുരഞ്ജന നമുക്കറിയാം, ഈ അനുതാപവും കാലവിളംബവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. അനുതാപവും കാലവിളംബവും. ഇപ്പം നിങ്ങൾക്ക് കാലവിളംബം വരുന്നു എന്ന് കാണുന്നില്ലേ? കാലവിളംബം വരുന്നത് എന്തുകൊണ്ടാണ്? 2 പത്രോസിൻ്റെ 3:8 പറഞ്ഞ എന്താണ്? കാലവിളംബം ദൈവത്തിൻ്റെ പദ്ധതിയല്ല. പിന്നെ എന്താണ്? നിങ്ങൾ അനുതപിക്കാൻ വേണ്ടി ദൈവം കാണിക്കണ ദീർഘക്ഷമയാണെന്നാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ എന്തെങ്കിലും കാര്യത്തിന് കാലവിളംബം വരുന്നുണ്ടെങ്കിൽ ഇപ്സോഫാത്തോ, അതിനർത്ഥം എന്താണ്? ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു. ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു വെച്ചാൽ അർത്ഥം എന്താണ്? ആരും നശിച്ചു പോകാതിരിക്കണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
2 പത്രോസ് 3:9.
വായിച്ചോളൂ.
കാലവിളംബത്തെക്കുറിച്ച്
കാലവിളംബത്തെക്കുറിച്ച്
ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
താമസം വരുത്തുന്നില്ല.
താമസം വരുത്തുന്നില്ല.
ആരും നശിച്ചു പോകാതെ
That's a point. That's a point. എന്താ പറയണത്? ആരും നശിച്ചു പോകാതെ.
ആരും നശിച്ചു പോകാതെ.
ഇത് നിത്യതയുടെ കാര്യമാണ് ഈ പറയണത്. അല്ല നിങ്ങൾ കാറിടിച്ച് ചാകണ കാര്യമല്ല പറയണത്. ആരും നശിച്ചു പോകാതെ. കാര്യം ഇവിടുന്ന് IELTS പാസ്സായാലും നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടുന്ന് 10 മക്കളെ നിങ്ങൾ പെറ്റെന്ന് വിചാരിച്ചു, മക്കളിലായിരുന്നെങ്കിൽ ഉടമ്പടി എടുത്ത് 10 പെറ്റെന്ന് വിചാരിച്ചു, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞാലും ഈ 10 മക്കളും അമ്മയും കൂടി നരകത്തിൽ പോയാലും എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. നിങ്ങൾ കിട്ടുന്ന ഭൗതിക ആനുകൂല്യത്തിൻ്റെ പേര് ദൈവത്തെ നിങ്ങൾ അളക്കരുത്. മറിച്ച് എന്താ സംഭവിക്കണത്? ഇതിൻ്റെ ഉള്ളിൽ ദൈവം ഉദ്ദേശിക്കുന്ന അൾട്ടിമേറ്റ് എയിമുണ്ട്. നിങ്ങൾക്കൊരു ദൈവം, നിങ്ങൾക്കൊരു നയം, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ദൈവത്തിന് വേറെ ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യമല്ല ദൈവത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഭൗതിക ആനുകൂല്യങ്ങളാകുന്ന അനുഗ്രഹങ്ങൾ കൈപ്പറ്റുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്തെല്ലാം കൈപ്പറ്റിയാലും ലോകം മുഴുവൻ നേടിയാലും 16:16 എടുത്ത് മത്തായി 16:16 ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ആരാധന, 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 ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന.